തമിഴ്നാട്ടിലെ കൃഷിരീതി നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഈ വെള്ളമില്ലാത്ത ഈ സ്ഥലത്ത് ഇവർ കണ്ടോ, അതിമനോഹരമായ രീതി മിഷ്യൻ കയറ്റി നല്ല പട്ടുപോലെ ഇതിങ്ങനെ കിളച്ചിട്ടിരിക്കുകയാണ്. ഇനി ഇവിടെ ഇവർ വെള്ളം കയറ്റും. നമ്മുടെ കുട്ടനാട്ടിൽ ഇഷ്ടം പോലെ ചുറ്റിനും വെള്ളമാണ്. അപ്പോൾ അവർക്ക് വെള്ളം കൂടുതലാ കൂടുതൽ കയറി എന്നാണ് കുട്ടനാട്ടുകാർ പറയുന്നത്. മട വീഴുന്നു, പൊട്ടുന്നു, ആ പാടെ വിഷയമാണ്. ഇവിടെ അങ്ങനല്ല, ഇവിടെ വെള്ളമില്ല, പക്ഷേ ഇവർ അണ്ടർഗ്രൗണ്ട് വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഇതങ്ങോട്ട് കയറ്റി നമ്മുടെ കുട്ടനാട്ടിലെ കണ്ടം പോലെ ഇതങ്ങോട്ടാക്കിയിടും. നിങ്ങൾ കണ്ടോണം. ഞാൻ സ്ഥിരം വന്ന് മാങ്ങ പറിച്ച് കഴിച്ചുകൊണ്ടിരുന്ന ഒരു പുരയിടമാണ്. ഈ സ്ഥലം കച്ചവടമായി. അപ്പോൾ ഇത് കംപ്ലീറ്റ് വെട്ടി മാറ്റുകയാണ്. എത്ര ടണ്ണെന്ന് രണ്ട് മൂന്ന് ലോറി കണക്കിനാണ് ഇവിടുന്ന് മാങ്ങ കയറിപ്പോയത്. പക്ഷേ ഇവിടെ ഈ പറയത്തക്ക രീതി മാങ്ങായ്ക്ക് വലിയ വിലയൊന്നുമില്ല. പൾപ്പിനായിട്ടാണ് ഇവിടെ നിന്ന് ഇത് കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇത് മൊത്തം വെട്ടുകയാണ്. കുറേയെല്ലാം തീയെല്ലാം വിട്ട് ഇവർ ഈ പുരയിടം ഫിനിഷ് ചെയ്യുകയാണ്. നേരത്തെ ഇവിടെ നെൽകൃഷി ചെയ്ത സ്ഥലമാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്, നെൽകൃഷി ചെയ്തത് കാണിച്ചതാണ്. ഇതുണ്ട്, അത് അണ്ടർഗ്രൗണ്ട് അണ്ടർഗ്രൗണ്ട് വാട്ടറാണ്. ഇങ്ങനെയാണ് ഇവിടുത്തെ കൃഷി രീതി. അത് മോട്ടറടിച്ച് ഇത് കണ്ടോ, വെള്ളം കയറ്റി. ഇനി ഇവരിപ്പോൾ ചെയ്യുന്നത് ഈ കാണുന്നത് പശുവിനുള്ള പുല്ലാണ്. ഇത് കണ്ടോ, ഈ വേക്കത്തെ കൃഷി ഇതാ. ഒരു വേക്ക് നമ്മുടെ ഇവിടെ കുട്ടനാട്ടിൽ ഒരു നെല്ലും ഒരു മീനും എന്ന് പറഞ്ഞ കണക്ക് ഇവർ മാറ്റി മാറ്റി ചെയ്യും. കണ്ടോ, ഇഷ്ടംപോലെ ചാണകമുണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിജയം. ചാണകം പുരയിടത്തിൽ കൊണ്ടിട്ട് അതും ഇതുമായിട്ടെല്ലാം മിക്സ് ചെയ്തുള്ള ഒരു കൃഷിയാണിത്. ഇതാണ് അണ്ടർഗ്രൗണ്ട് വാട്ടറിൻ്റെ ഇവരെ അതിൻ്റെയാണ് പരിപാടി നടത്തി വെച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് ചെയ്തു വെക്കും. എന്നിട്ട് ഇവർ മോട്ടറടിച്ച് ഈ പുരയിടത്തിലോട്ട് മൊത്തം വെള്ളം കയറ്റി കഴിഞ്ഞാൽ കുട്ടനാട്ടിൽ നമ്മളെങ്ങനെ കൃഷി ചെയ്യും അതുപോലെ ഇരിക്കും. പക്ഷേ ഇവർക്ക് ആവശ്യമുള്ളപ്പോൾ ഉള്ള വെള്ളം മാത്രമേ ഇവർ ഈ പുരയിടത്തിൽ ഈ പമ്പ് ചെയ്ത് കയറ്റത്തുള്ളൂ. നമ്മുടെ അവിടെ അതല്ലല്ലോ. നമുക്ക് പ്രകൃതിയെ നിയന്ത്രിക്കാൻ പറ്റത്തില്ല. മട വരും, പൊട്ടും, കർഷകൻ്റെ പൈസ മൊത്തം പോവും. പക്ഷേ ഇവരുടെ പൈസ പോകത്തില്ല, ഇവർക്ക് നല്ല വിളവ് കിട്ടും. ഇവിടെ റാഗി എന്ന് പറഞ്ഞ് കൃഷി ചെയ്ത സ്ഥലമാണ്. ഞാനത് നിങ്ങളെ നേരത്തെ ഷൂട്ട് ചെയ്ത് കാണിച്ച റാഗിയുടെ. ഇനി അടുത്ത ഇവിടെ ഇവർ ചെയ്യാൻ പോകുന്ന എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഇത് കണ്ടോ, അവർ വെള്ളം കയറ്റി നെൽകൃഷി ചെയ്തിരിക്കുക. കണ്ടാൽ കുട്ടനാട്ടിൽ വെള്ളം കയറ്റി നമ്മൾ കൃഷി ചെയ്യുന്ന പോലെ ഇരിക്കും. വെള്ളം നിൽക്കുന്നുണ്ട് ലെവലിൽ. ഇത് അണ്ടർഗ്രൗണ്ട് വാട്ടറാണ്. ദാ ഇത് കണ്ടോ, ഈ പൈപ്പിൽ കൂടെ ഇതിലോട്ട് അടിച്ച് കയറ്റി വിട്ട് ചെയ്യുന്ന ഒരു കൃഷി രീതിയാണിത്. തമിഴ്നാട്ടിൽ ഇതുപോലെ അണ്ടർഗ്രൗണ്ട് വാട്ടറിൽ നിന്നാണ് ഇവർ കൃഷി ഉൽപ്പാദിപ്പിക്കുന്നത്. ഒരിക്കലും കേരളം കൃഷിക്ക് അനുയോജ്യമായ ഒരു സ്ഥലമല്ല. കേരളം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സ്വന്തം നാട്, അത് ടൂറിസത്തിനുള്ളതാണ്. കുട്ടനാട്ടുകാരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ നാട് ടൂറിസത്തിനുള്ളതാണ്. അപ്പം അതിനുള്ള വഴികൾ കണ്ടുപിടിക്കുക. വെറുതെ കൃഷി ചെയ്ത് പ്രകൃതി നിങ്ങൾക്ക് ഒരിക്കലും അനുകൂലമല്ല, പ്രതികൂലമാണ്. വണ്ട് പൊട്ടും, നിങ്ങളുടെ കാശ് പോകും. അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുക എന്തു വേണമെന്നുള്ളത്. അവിടുത്തെ രാഷ്ട്രീയക്കാർക്കോ ബുദ്ധിയില്ല. കർഷകരായ നിങ്ങൾ ചിന്തിച്ചു തുടങ്ങുക. തോട് തോട് കാயிருക്കാ പട്ടിണിയെ പാക്കതില്ലേ, തായിരിക്കും കാരണത്താൽ കോകിലുക്ക് പോന്നതില്ലേ. അതാണ് തമിഴ് മക്കൾ. ഏ അവർക്ക് കഴിക്കാൻ ഇഷ്ടം പോലെ ആഹാരമുണ്ട്. അതുകൊണ്ട് അവർ കോയിലിൽ പോകാറില്ല, അമ്പലത്തിൽ പോകാറില്ല. ഏ അമ്മ അമ്മയ്ക്ക് തുല്യമായ ഈ ഭൂമിയുള്ളത് കൊണ്ട് അവർ ഈ ഭൂമി കൊണ്ട് സുഭിക്ഷമായ രീതിയിൽ അവർ ജീവിക്കുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മളെ കാണിക്കുന്നത് കേരളം ടൂറിസത്തിനുള്ള നാടും തമിഴ്നാട് കൃഷിക്ക് അനുയോജ്യമായ നാടുമാണ്. ഇത് മനസ്സിലാക്കി ഓരോ സ്റ്റേറ്റിൻ്റെയും ഭൂമിശാസ്ത്രം പഠിച്ച് നിങ്ങൾ മുന്നോട്ട് പോയാൽ ദാരിദ്ര്യവും പട്ടിണിയുമില്ലാതെ ഓരോ സ്റ്റേറ്റിനും ജീവിക്കാം. ഓക്കേ. തമിഴ്നാട്ടിലെ പൂരിയും അതിനോട് സംബന്ധിച്ചുള്ള കറിയുമാണ്. ഈ കറി ഫ്രീയാണ്. ഈ പൂരി ഒരെണ്ണത്തിന് പത്ത് രൂപയേ ഉള്ളൂ. ഒരുമാതിരി ഒരു മൂന്നെണ്ണം തിന്നാൽ നമ്മുടെ വയറ് നിറയും. ഇത് നമ്മുടെ നാട്ടിലാണെങ്കിൽ ഈ കറിക്ക് തന്നെ അമ്പത് രൂപ കൊടുക്കണം. ഈ പൂരി ഈ വലിപ്പത്തിൽ കിട്ടത്തുമില്ല. ഇതാണ് നമ്മുടെ നാട് ഇവിടുമായിട്ടൊക്കെയുള്ള വ്യത്യാസം.